രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ജസൽ ഒപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു. പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ 1 ആണ് ജസൽ ഒപ്റ്റിക്കൽസ്. തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോൺഗ്രസ് ഇടക്കൊച്ചി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഇടക്കൊച്ചി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക, രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടിയെടുക്കുക, വയനാട് ദുരന്തത്തിന്റെ പേരിൽ കള്ളക്കണക്ക് ഫണ്ട് തട്ടിപ്പിനെതിരെ നടപടിയെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പള്ളുരുത്തിയിൽ നടന്ന ധർണ UDF chairman Dominic presentation ഉദ്ഘാടനം ചെയ്തു.
തീരുമാനങ്ങൾക്കെതിരായി കേരളമൊട്ടാകെ ജനങ്ങൾ വിധിയെഴുതിയിട്ടും ആ തെറ്റുകൾ തിരുത്താൻ തയ്യാറാവുന്നില്ല എന്ന് മാത്രമല്ല, ഓരോ ദിവസവും ധാർഷ്ട്യവും തന്നെ കൊണ്ട് തിരുത്തിക്കാൻ ആർക്കും കഴിയില്ല എന്ന് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്ന മുഖ്യമന്ത്രി എത്രയും പെട്ടെന്ന് രാജിവെച്ചൊഴിയണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് കേരളമൊട്ടാകെ ഇതുപോലുള്ള ധർണകൾ നടത്താൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഭരണ തുടർച്ച കിട്ടിയതോടുകൂടി പിണറായി വിജയനെതിരായി ശബ്ദിക്കാൻ പാർട്ടിയിൽ ആരുമില്ല എന്ന സ്ഥിതി വന്നിരിക്കുന്നു. മന്ത്രിസഭയിൽ അദ്ദേഹത്തിനെതിരായി പറയാൻ ആരുമില്ല, ഘടകകക്ഷികൾ പോലും ഇല്ല. പണ്ട് VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തെ ഒരു കളം വരച്ച കളത്തിന്റെ അകത്ത് നിർത്തി അദ്ദേഹത്തിന്റെ ഓഫീസടക്കം എല്ലാ തലങ്ങളിലും പാർട്ടിയുടെ നിയന്ത്രണം കൊണ്ടുവന്ന ഇന്നത്തെ മുഖ്യമന്ത്രി അന്നത്തെ party secretary.
Block president NP Muraleedharan അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഷെറിൻ വർഗീസ് മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി NR Sreekumar, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ബേസിൽ മലേന്ദ്ര, മണ്ഡലം പ്രസിഡന്റുമാരായ ഷിജു ചിറ്റപ്പള്ളി, VS Ernest, Abhilash Thoppil, CX Saji, ജില്ലാ പഞ്ചായത്ത് അംഗം ദീപു കുഞ്ഞുകുട്ടി, മാള കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അസീന നജീബ്, പനങ്ങാട് സഹകരണ ബാങ്ക് പ്രസിഡന്റ് KM Devdas, Edakochi സഹകരണ bank president John Rebello, block general secretary AJ Santhosh, Mala Congress ജില്ലാ സെക്രട്ടറി ഷീജ പടിപ്പുരക്കൽ, കൗൺസിലർ ജീജ ടെൻസൺ, AJ James, Robin Kannoth തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്കറിയാം, നമ്മളെല്ലാവരും കാണാൻ പോകുന്ന, നമ്മളെല്ലാവരും കാണുന്ന തൃശ്ശൂർ പൂരം അതെങ്ങനെയാണ് അലങ്കോലപ്പെട്ടത് എന്നുള്ളത്, അത് ആർക്കു വേണ്ടിയാണ് അത് ചെയ്തത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ക്രമസമാധാന ചെലവുള്ള ADGP MR Ajith Kumar, അതുപോലെ തന്നെ കമ്മീഷണർ IG എന്നിവർ ഉണ്ടായ സ്ഥലത്താണ് അത്തരമൊരു സാധാരണ നടക്കേണ്ടിയിരുന്ന ക്ഷേത്ര ചടങ്ങുകൾ അലങ്കോലപ്പെടുകയും അത് പിറ്റേ ദിവസം പകല് നടത്തേണ്ട സ്ഥിതിയിലേക്ക്.
News bureau, Palluruthy.